ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളിന്ന് എല്ലാവരും കൂടെ ഞങ്ങളമ്മായിയുടെ മരുമകളെ പ്രസവത്തിന് കൊണ്ടുപോകില്ല കേട്ടോ. അപ്പോൾ അതിന് പോവാൻ ഒരുങ്ങി ഇറങ്ങിക്കാണ് എല്ലാവരും. എല്ലാവരും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോവാൻ വേണ്ടിയിട്ട് വണ്ടി കാത്ത് നിൽക്കുകയാണ്. ഇവിടെ അടുത്തുള്ളത് തന്നെയാണ്, ഞാൻ പറഞ്ഞിട്ടില്ലേ, തറവാടിന്റെ അടുത്താണ്. അപ്പോൾ നടന്ന് പോകാൻ വെയിലായ കാരണം നടന്ന് പോകാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ വണ്ടിയിലാട്ടോ പോണത്. ഞങ്ങളങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ എത്താറായിട്ടോ. അന്ന് ഞാൻ വീടിരിക്കലിന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീട്ടിലാണ് കേട്ടോ ഒന്ന് പ്രസവത്തിന് കൊണ്ടുപോലെ. അപ്പോൾ ഉമ്മയും നാത്തൂനൊക്കെ ഇതാ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ ഉള്ളിലേക്ക് കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ അമ്മായിയൊക്കെ പുറത്തിങ്ങനെ നിൽക്കണുണ്ട്. ഇതാ ഞങ്ങളുടെ വല്യമ്മയാണ് കേട്ടോ, എന്റെ വല്യമ്മയാണ് ആ നിൽക്കണത്, ഉപ്പാന്റെ ഉമ്മയാണ് കേട്ടോ, ഉപ്പാടെ ഉമ്മയാണത്. അപ്പോൾ ഇതാ അമ്മായി പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണു. അപ്പോൾ ആ പായസം ഒന്നിങ്ങനെ നോക്കിയതാണ് കേട്ടോ, തുറന്നിങ്ങനെ കാണിച്ചു തന്നു നിങ്ങൾക്ക്. ഇവിടെയാണ് ഒരു വീടിന്റെ ഉള്ളിലാണ് കേട്ടോ ഭക്ഷണം കൊടുക്കുന്നത്. പുറത്ത് നല്ല വെയിലായ കാരണം പന്തലൊന്നും ഇട്ടില്ല. അപ്പോൾ വീടിന്റെ ഉള്ളിൽ നല്ല സ്ഥലമുണ്ട് കേട്ടോ, അടുത്ത വീട്ടിൽ. അപ്പോൾ അവിടെയാണ് കേട്ടോ ഞങ്ങൾ ഭക്ഷണം കൊടുക്കാനുള്ള കസേര ടേബിളൊക്കെ നിരത്തിയിട്ടുള്ളത്. അപ്പോൾ അത് അവർ വരുന്നവർക്ക് വെള്ളമൊക്കെ കലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ആളുകളൊക്കെ വന്ന് തുടങ്ങി. അധികം ആളുകളൊന്നുമില്ല, ഞങ്ങൾ കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പുറത്തുനിന്നൊന്നും അധികം ആരുമില്ല. അപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ, ചെറിയൊരു പരിപാടിയാണ്. അപ്പോൾ ഇതാ കുറേ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ ബന്ധുക്കളെല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ വരുന്നവർക്ക് വെള്ളമാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ക്ലാസ്സിലൊക്കെ ഇനി കുടിക്കാൻ അവർ വരുമ്പത്തിന് എല്ലാം നല്ല ഇതാക്കി വെക്കുകയാണ്. അപ്പോൾ അതെല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അവളുടെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഇതാ അകത്തേക്ക് വിളിക്കുകയാണ് കേട്ടോ അവരെ. ഇപ്പോൾ വന്നവർക്കൊക്കെ വെള്ളം നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ അമ്മായി വെള്ളമൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ കൊടുക്കാൻ. വെള്ളമൊക്കെ കൊടുക്കൽ കഴിഞ്ഞു. ഐഷു അതിന്റെ ഉള്ളിൽ കൂടി ഏതിനൊക്കെ നുഴഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതാ അവർ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരെ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അവരൊക്കെ ഭക്ഷണം കഴിച്ച് അവൾ ഡ്രസ്സ് മാറാൻ കയറി കേട്ടോ. വീട്ടിലുള്ളവരൊക്കെ വന്നവരൊക്കെ അതാ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നിട്ടുണ്ട്. ഞാനും കുട്ടികളൊക്കെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞങ്ങളെ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞേക്ക് അവൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവളെ ഒന്നിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. വല്ലാതെ ഒന്നും കാണിക്കണില്ല, എന്നാലും അവളെ ഒന്ന് കാണിച്ചു തരാം. അവൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അതാ അവൾ ഞങ്ങളവിടെ ഇങ്ങനെ ഒരു മിഠായി ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കും കേട്ടോ. അങ്ങനെ അവർ പോകുമ്പോൾ മിഠായി മധുരം കൊടുക്കലുണ്ട്. അപ്പോൾ അവർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മിഠായിയാണ്. അത് അവൾക്ക് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുട്ടായിയൊക്കെ കൊടുക്കൽ കഴിഞ്ഞു കേട്ടോ. അവൾ എല്ലാവരോടും യാത്ര പറയാണ്. അങ്ങനെ യാത്ര പറഞ്ഞിട്ട് അവരൊക്കെ ഇറങ്ങി അവരെ വണ്ടിയിൽ കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അവരൊക്കെ വണ്ടിയിൽ കയറി പോവുകയാണ്. ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ, രാത്രി ആട്ടോ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയത്. അവൾ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ പെരും മഴ പെയ്തു കേട്ടോ. നല്ല മഴയായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ. അന്ന് വേനൽ മഴ കിട്ടിയ, ഇതിന് മുമ്പ് കിട്ടിയ മഴേനേക്കാട്ടിലും ശക്തമായ മഴയായിരുന്നു കേട്ടോ. നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു അതാ. അപ്പോൾ അങ്ങനെ ആയ കാരണം ഞങ്ങൾക്ക് പോവാൻ വൈകി. ഞങ്ങൾ രാത്രിയാണ് കേട്ടോ വീട്ടിലെത്തിയത്. അപ്പോൾ ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.